الحمد لله رب العالمين. نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. إن الذين قالوا ربنا الله ثم استقاموا فلا خوف عليهم ولا هم يحزنون. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരികളെ, നമ്മുടെ സൃഷ്ടാവും നാഥനുമായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങളും വിധിവിലക്കുകളും ജീവിതത്തിലുടനീളം പാലിച്ചും സൂക്ഷിച്ചും തഖ്വയോടുകൂടി ജീവിക്കുവാൻ പരമാവധി ശ്രദ്ധിക്കണം, പരിശ്രമിക്കണം എന്ന കാര്യം ഒന്നാമതായി എന്നോടെന്ന പോലെ നിങ്ങളോടും ഞാൻ വസീയത്ത് ചെയ്യുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ മുഅ്മിനീങ്ങളും മുത്തഖീങ്ങളുമായി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കുന്ന സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മനുഷ്യർക്ക് ജീവിതത്തിൽ സാധാരണഗതിയിൽ ഉണ്ടാകുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് ദുഃഖമാണ്, മറ്റൊന്ന് ഭയമാണ്. ദുഃഖവും ഭയവും രണ്ട് വികാരങ്ങളാണ്, രണ്ട് മാനസികാവസ്ഥ.
ഈ അവസ്ഥകളിലൂടെ കടന്നുപോയിട്ടില്ലാത്ത മനുഷ്യരുണ്ടാവുകയില്ല. കഠിനമായ ദുഃഖം, ഭയം, പേടി, പല കാരണങ്ങളാൽ, പല സാഹചര്യങ്ങളാൽ. ദുഃഖം സാധാരണഗതിയിൽ ഉണ്ടാവുന്നത് ജീവിതത്തെ കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചിട്ടോ അല്ലെങ്കിൽ സംഭവങ്ങൾ വിലയിരുത്തിയിട്ടൊക്കെയാണ്, അല്ലെങ്കിൽ നഷ്ടങ്ങളെക്കുറിച്ച് ഓർത്തിട്ട്, പൊട്ടിപ്പോയ കച്ചവടത്തെക്കുറിച്ച് ഓർത്തുള്ള ദുഃഖം, കിട്ടാതെ പോയ ജോലിയെക്കുറിച്ചുള്ള ദുഃഖം, നഷ്ടപ്പെട്ടു പോയ മറ്റു കാര്യങ്ങളെക്കുറിച്ചുള്ള ദുഃഖം, ഇതൊക്കെ ദുഃഖമാണ്. നേടാൻ പറ്റാതെ പോയതിനെ കുറിച്ചുള്ള ദുഃഖം. മിക്കവാറും കഴിഞ്ഞുപോയതിനെ സംബന്ധിച്ച് ഓർത്തിട്ടാണ് സാധാരണഗതിയിൽ ആളുകൾക്ക് ദുഃഖം. പേടിയുണ്ടാകുന്നത് വർത്തമാനകാല സാഹചര്യങ്ങളെക്കുറിച്ച്, കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ഓർത്ത് ആളുകൾ പേടിക്കും. ഒന്നുകിൽ വർത്തമാനകാല സാഹചര്യങ്ങളെക്കുറിച്ച് മുന്നിൽ കാണുന്ന അവസ്ഥകൾ പേടിപ്പിക്കുന്നതായിരിക്കും, അനുഭവങ്ങൾ പേടിപ്പിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ നേർക്ക് നേരെയുള്ള കാഴ്ച ഭീതിപ്പെടുത്തുന്നതായിരിക്കും, അതല്ലെങ്കിൽ ഭാവി വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഓർത്താലും ചിലപ്പോൾ പേടിയാവും. വലിയ പ്രശ്നങ്ങൾ മുന്നിൽ കാണുന്നു, വലിയ പ്രയാസങ്ങളെ മുന്നിൽ കാണുന്നു, വലിയ ഭീഷണികളെ അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന് ഭയപ്പെടുന്നു, തോന്നുന്നു, അത് പേടിയാണ്. അപ്പൊ കഴിഞ്ഞുപോയതിനെ കുറിച്ചുള്ള ദുഃഖവും വരാനിരിക്കുന്ന വന്നു കഴിഞ്ഞത് വന്നുകൊണ്ടിരിക്കുന്നതോ വർത്തമാനത്തെക്കുറിച്ചോ ഭാവിയെക്കുറിച്ചുള്ളതോ പേടിയും ഇത് മനുഷ്യരെ അവരുടെ ജീവിതത്തെ ഇങ്ങനെ മതിച്ചുകൊണ്ടിരിക്കും. എന്നാൽ നാം വിശ്വാസികൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അപാരമായ അനുഗ്രഹത്താൽ സത്യവിശ്വാസം ഉൾക്കൊള്ളാനും അതനുസരിച്ച് ജീവിക്കാനും സാധിച്ചിട്ടുള്ള സത്യവിശ്വാസികളായ നാം മുസ്ലിം, നമ്മുടെ ഒരു പ്രത്യേകത എന്താണെന്ന് നമ്മളെക്കുറിച്ച് നമ്മുടെ നാഥൻ റബ്ബ് സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ എന്താ പറഞ്ഞതെന്ന്? ഇന്നല്ലദീന ഖാലൂ റബ്ബുന അല്ലാഹ് സുമ്മ ഇസ്തഖാമു, ഞങ്ങളുടെ റബ്ബ് അല്ലാഹുവാണ് എന്ന് പ്രഖ്യാപിച്ചവർ, ഞങ്ങളുടെ റബ്ബ് അല്ലാഹുവാണ് എന്ന് പ്രഖ്യാപിച്ചവർ, സുമ്മ ഇസ്തഖാമു, പിന്നെ അതിൽ ഉറച്ചു നിന്നവർ. എന്നാൽ അവർക്ക് അവരുടെ അവസ്ഥ എന്താണെന്ന് ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, അവർക്ക് ദുഃഖവും പേടിയും ഉണ്ടാവില്ല. അവർക്ക് പേടിയും ദുഃഖവും ഉണ്ടാവില്ല.
ഞങ്ങളുടെ നാഥൻ അള്ളാഹുവാണെന്ന് പറയുകയും ഞങ്ങളുടെ റബ്ബ് അള്ളാഹുവാണെന്ന് പ്രഖ്യാപിക്കുകയും ആ പ്രഖ്യാപനത്തിൽ ഉറച്ചു നിൽക്കുകയും ആ വിശ്വാസത്തിന്റെ കരുത്തിൽ ജീവിക്കുകയും ചെയ്യുന്ന ഒരു സത്യവിശ്വാസിക്ക് ഇപ്പറഞ്ഞ രണ്ട് അവസ്ഥകളും ഒരു പരിധിക്കപ്പുറത്തുണ്ടാവുകയില്ല. ചിലപ്പോൾ താൽക്കാലികമായി വന്നേക്കും, പക്ഷേ അവന്റെ ഈമാൻ കൊണ്ടും അവന്റെ വിശ്വാസം കൊണ്ടും ആ അവസ്ഥകളെ അവൻ മറികടക്കും. കഴിഞ്ഞുപോയതിനെ കുറിച്ച് ഓർക്കൂല, കൂടുതൽ നഷ്ടങ്ങളെ കുറിച്ച് ചിന്തിക്കൂല. കാരണം അവനറിയാം, എനിക്കെന്റെ നാഥൻ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നതും എനിക്കെന്റെ നാഥൻ കണക്കാക്കിയിട്ടുണ്ടായിരുന്നതും ഒക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. കിട്ടാതെ പോയതൊന്നും എന്റേതായിരുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറഞ്ഞു, നിനക്ക് നഷ്ടപ്പെട്ടതൊന്നും നിന്റേതായിരുന്നില്ല എന്ന് നീ തിരിച്ചറിയണം. പോയി പോയി കിട്ടിയില്ല, അങ്ങനെ ആയിരുന്നെങ്കിൽ അത് കിട്ടിയിരുന്നെങ്കിൽ ഇങ്ങനെ, ഇതൊക്കെ ഈ നഷ്ടങ്ങളൊക്കെയും നിനക്ക് കിട്ടാതെ പോയതൊന്നും നിന്റേതായിരുന്നില്ല. നഷ്ടങ്ങളൊക്കെ നഷ്ടങ്ങളെന്ന് നീ വിലയിരുത്തിയിട്ടൊക്കെയും നിന്റെ ജീവിതത്തിൽ നിനക്ക് നഷ്ടപ്പെടാനുള്ളതായിരുന്നു എന്ന് നിന്റെ റബ്ബ് കണക്കാക്കി. പിന്നെ നീ എന്തിനാ അതിൽ ദുഃഖിക്കുന്നത്? അതാണ് വിശ്വാസത്തിന്റെ റബ്ബിന്റെ എല്ലാറ്റിനും മുകളിൽ വഫൗഖ തദ്ബീരിനാ ലില്ലാഹി തഖ്ദീർ. നമ്മുടെ പ്ലാനുകളും പദ്ധതികളും അപ്പുറത്ത് ഇതിന് മുകളിൽ വേറൊരു കാര്യം നടക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും അന്തിമമായി നമ്മളല്ല തീരുമാനിക്കുന്നത്. നമ്മുടെ തീരുമാനവും നമ്മുടെ പദ്ധതികളും പ്ലാനും അനുസരിച്ചല്ല മുഴുവൻ കാര്യങ്ങളും നടക്കുന്നത്. നമുക്ക് തീരുമാനിക്കാം, നമുക്ക് പ്ലാൻ ചെയ്യാം, പദ്ധതി ആവിഷ്കരിക്കാം, നമുക്ക് ആവശ്യമാണ്. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് കാര്യങ്ങൾ വേറൊരാളുടെ പിടിയിലാണ്. യുദബ്ബിറുൽ അംറ മിനസ് സമാഇ ഇലൽ അർദ് ثم يعرج إليه في يوم كان مقداره 50,000 سنة أو 1000 سنة. യുദബ്ബിറുൽ അംറ മിനസ് സമാ. എവിടെ നിന്നാണ് കാര്യങ്ങളുടെ തദ്ബീർ എന്നറിയോ? എവിടെയാണ് പ്ലാനിംഗ് എന്നറിയോ? എവിടെയാണ് കാര്യങ്ങൾ നടക്കുന്നതെന്നറിയോ? അതൊക്കെ മുകളിലാണ്. അവിടെ നിങ്ങോട്ട് വരിക. ഇതാണ് നമ്മുടെ വിശ്വാസമെങ്കിൽ നമ്മൾ കഴിഞ്ഞു പോയതിനെ കുറിച്ച് എന്താ പേടിക്കുക, ദുഃഖിക്കുന്നത്? നഷ്ടപ്പെട്ടു പോയതിനെ കുറിച്ച് നമുക്ക് എന്താ ടെൻഷൻ ഇല്ല. അതാണ് വിശ്വാസി. ഇന്നല്ലദീന ഖാലു റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമു. ഞങ്ങളുടെ റബ്ബ് അല്ലാഹ് എന്ന് പറഞ്ഞിട്ടുണ്ട്, അതിലവൻ ഉറച്ചു നിൽക്കുന്നുണ്ട്, ആ നിലപാടിൽ ഉറച്ചവൻ ജീവിക്കുന്നുണ്ടെങ്കിൽ അവന് ദുഃഖമില്ല. ഇനി ഭാവിയെക്കുറിച്ചുള്ള പേടി, ഞാൻ എന്ത് ചെയ്യും, എന്തൊക്കെ കാര്യങ്ങളാണ് എനിക്ക് എന്റെ മുന്നിൽ കിടക്കുന്നത്, പഠിച്ചവനെ എനിക്ക് എന്തെല്ലാം ബാധ്യതകളാണ് കിടക്കുന്നത്, എനിക്കെല്ലാം എന്തെല്ലാം ഉത്തരവാദിത്തങ്ങളാണ് നിർവഹിക്കാനുള്ളത്. അങ്ങനെ അങ്ങനെ ചിലർ പറയും, എനിക്ക് പെൺകുട്ടികൾ എത്രയാണ് കെട്ടിക്കാനുള്ളത്, എനിക്ക് എന്റെ കുട്ടികളെ എത്രയാണ് പഠിപ്പിച്ചെടുക്കാനുള്ളത്, എനിക്കെന്റെ ജീവിതത്തിൽ എന്തെല്ലാം കടമകളും കടപ്പാടുകളും നിർവഹിക്കാനുണ്ട് എന്നൊക്കെ ഓർത്തിട്ട് ആളുകൾക്ക് ആദ്യം ടെൻഷനാണ്. അങ്ങനെ ടെൻഷനാകുന്ന ആളുകളുണ്ട്. എന്ത്, ഇതൊക്കെ ഞാൻ തന്നെ ചെയ്യണമല്ലോ പടച്ചോനെ, ഇതൊക്കെ എനിക്ക് എങ്ങനെ സാധിക്കും എന്നൊക്കെ ഓർത്ത് ജീവിതത്തിന്റെ ഭാവിയെക്കുറിച്ച് ഓർത്തിട്ട് ടെൻഷനാവുന്ന ആളുകൾ. വേണ്ട, ഇതും അന്തിമമായി നീയല്ല തീരുമാനിക്കുന്നത്.
ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക്, ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് തൂത്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ ബിയദിക്കൽ ഖൈർ ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇങ്ങനെ പ്രഖ്യാപിക്കൂ, ഇങ്ങനെ പറയൂ. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക്, രാജാതിരാജനായ തമ്പുരാനെ, സകലമാനാധിപത്യത്തിന്റെയും അധികാരത്തിന്റെയും ഉടമയായ നാഥ, തൂത്തിൽ മുൽക മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവർക്ക് കുറച്ച് അധികാരം കൊടുക്കും. ഇവിടെ സകല ചക്രവർത്തിമാരായി വാഴുന്നവർ, ലോകം മുഴുവൻ നിയന്ത്രിക്കുന്നത് ഞങ്ങളാണെന്ന് പറയുന്നവർ, ഇവിടെ ആര് ജീവിക്കണമെന്നും ആര് മരിക്കണമെന്നും തീരുമാനിക്കുന്നത് ഞങ്ങളാണെന്ന് പറയുന്നവർ, ഞങ്ങളുടെ കൈകളിലാണ് ലോകം കറങ്ങിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്ന അധികാരത്തിന്റെ അഹന്തയുമായിട്ട് ജീവിക്കുന്ന ഒരുപാട് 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 ആളുകൾ പലയിടത്തുമില്ലേ? റബ്ബ് സുബ്ഹാനഹു വ തആല മാലിക്കുൽ മുൽക്കായ തമ്പുരാൻ അവന്റെ മഹാആധിപത്യത്തിൽ നിന്ന് ഒരല്പം കൊടുത്തതാണ്. തൂത്തിൽ മുൽക മൻ തശാ. എന്നാ ചെറില്ലേ, എല്ലാം വിട്ടേച്ചു പോയിട്ട് മാളങ്ങളിൽ അഭയം തേടേണ്ടി വരുന്ന അവസ്ഥയില്ലേ? അധികാരത്തിന്റെ ഹുങ്ക് കൊണ്ട് ഗർവ് കൊണ്ട് നിരപരാധികളായ മനുഷ്യരെ പീഡിപ്പിക്കുകയും കഷ്ടപ്പെടുത്തുകയും സത്യത്തെ അടിച്ചമർത്തുകയും കുഴിച്ചുമൂടാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്ന ആളുകളെ രായ്ക്കുരാമാനം നാട് വിട്ട് ഓടേണ്ടി വരുന്ന, വീട് വിട്ട് ഓടേണ്ടി വരുന്ന, സ്വന്തം ജീവൻ കൊണ്ട് പ്രാണനും കൊണ്ട് ഓടേണ്ടി വരുന്ന അവസ്ഥ കണ്ടിട്ടില്ലേ? വതൻസിഉൽ മുൽക മിമ്മൻ തശാ. നീ ഉദ്ദേശിക്കുന്നവരിൽ നിന്ന് അധികാരം കൊണ്ട് എടുക്കും. വതുദില്ലു മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവരെ നിന്ദ്യരാക്കും. വതുഇസ്സു മൻ തശാ, വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ. നീ ഉദ്ദേശിക്കുന്നവരെ യോഗ്യരായി, നീ ഉദ്ദേശിക്കുന്നവരെ നിന്ദ്യരാക്കും. എവിടെ കാര്യങ്ങൾ കിടക്കുന്നത്? ബിയദിക്കൽ ഖൈർ, എല്ലാ നന്മയും നിന്റെ കയ്യിലാണ് നാഥ. എല്ലാ ഖൈറും കിടക്കുന്നത് നിന്റെ കയ്യിലാണ് നാഥ. ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ, നീ എല്ലാത്തിനും കഴിവുള്ളവനാണ്. ഇത് ഖുർആൻ ഇങ്ങനെ പറഞ്ഞാൽ തുടങ്ങുന്നത് ഖുൽ ഇങ്ങനെ പറയണം. ഇത് നിലപാടായിരിക്കണം, ഇത് വിശ്വാസമായിരിക്കണം, ഇത് മനസ്സിന്റെ കരുത്തായിരിക്കണം. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് തുത്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ ബിയദിക്കൽ ഖൈർ ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ. എന്തിനു പേടിക്കണം, എന്തിനു ദുഃഖിക്കണം? എവിടെ കിടക്കുന്നു? ഭാവിയെക്കുറിച്ച് ഓർത്ത്, സാഹചര്യങ്ങളെക്കുറിച്ച് ഓർത്ത്, ചുറ്റുപാടുകളെ കുറിച്ച് ഓർത്ത് നിങ്ങൾ പേടിക്കാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല, അത് വ്യക്തി ജീവിതമാണെങ്കിലും സാമൂഹിക ജീവിതമാണെങ്കിലും. വ്യക്തി ജീവിതത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ആളുകൾ വ്യക്തിപരമായി ഞാനാണല്ലോ ഇതെല്ലാം കൂടെ ചെയ്യുന്നത്, ഞാൻ എന്നെ ചെയ്യുന്നതല്ല, എന്റെ കാര്യങ്ങളൊക്കെ ഞാനാണല്ലോ ചെയ്യുന്നത്, വെറുതെ എന്റെ കാര്യങ്ങളൊക്കെ ഞാനല്ല ചെയ്യുന്നത്, എനിക്കൊന്നും കഴിയില്ല.
എന്റെ കാര്യങ്ങളൊക്കെ ഞാനല്ല, എന്റെ കാര്യങ്ങളൊക്കെ എന്റെ കാര്യത്തിനപ്പുറത്ത് എന്റെ മൂതാവ് വേറൊരാളുടെ പിടിയില്ല. അപ്പൊ വ്യക്തിപരമായി ആലോചിച്ചിട്ട് നമ്മൾ ടെൻഷനാവും വേണ്ട, ഭയപ്പെടരുത്, ഭയപ്പെടരുത്, ദുഃഖിക്കരുത്, ഭയപ്പെടരുത്, ദുഃഖിക്കരുത്. വ്യക്തിപരമായി. ഇനി സാമൂഹ്യമായിട്ടോ നമ്മൾ വളരെ കടുത്ത പരീക്ഷണ ഘട്ടത്തിലൂടെ കടന്നു പോവുക. നോക്കൂ, ഇസ്ലാമിക സമൂഹത്തിന്റെ 14 നൂറ്റാണ്ട്, അള്ളാഹുവിന്റെ റസൂലിന്റെ വിയോഗത്തിന് ശേഷം ഈ ഉമ്മത്തിന്റെ 14 നൂറ്റാണ്ടിന്റെ സഞ്ചാരപഥത്തിൽ ഇത്രയും കടുത്ത പ്രതിസന്ധി നിറഞ്ഞ ഒരു കാലഘട്ടം വളരെ കൂടുതലുണ്ടായിട്ടില്ല. ഈ ഉമ്മത്ത് കൈകാര്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അള്ളാഹു റസൂൽ തന്നെ പറഞ്ഞതുപോലെ ഭക്ഷണത്തളികയിൽ നിന്ന് ആളുകൾ ഭക്ഷണ പദാർത്ഥങ്ങൾ കൊത്തി വലിച്ചെടുക്കുന്നത് പോലെ, വലിച്ചു കീറിയെടുക്കുന്നത് പോലെ, പൊരിച്ചു വെച്ച കോഴിയെ കൊണ്ടുവച്ചിട്ട് ഒരാൾ ഒരു ഭാഗം ഇങ്ങോട്ട് വലിക്കുന്നു, ഒരാൾ അങ്ങോട്ട് വലിക്കുന്നു, ആടിനെ കൊണ്ടുവച്ച് പൊരിച്ചിട്ട് ഒരാൾ ഇങ്ങോട്ട് വലിക്കുന്നു, അങ്ങോട്ട് വലിക്കുന്നില്ലേ, ഇങ്ങനെ വലിച്ചു കീറിയെടുത്തുകൊണ്ടിരിക്കുക ഈ ഉമ്മത്തിനെ. എല്ലാം ഇപ്പൊ ശരിയാക്കി തരാമെന്ന് പറയുന്നത്. അതിനുവേണ്ടി മുന്നണികളുണ്ട്, അതിനുവേണ്ടി സഖ്യകക്ഷികളുണ്ട്. ലോകാടിസ്ഥാനത്തിലും നമ്മുടെ രാജ്യത്തുമൊക്കെ കടുത്ത പ്രതിസന്ധിയുടെ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകാം. അപ്പൊ പേടിക്കൂലേ നമ്മൾ? എന്താണ് വരാനിരിക്കുന്ന അവസ്ഥ, എന്താണ് നമ്മളെ കാത്തിരിക്കുന്ന അവസ്ഥ എന്ന് നമ്മൾ ചോദിക്കില്ലേ? വേണ്ട. അല്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് തുഅ്തിൽ മുൽക മൻ തശാ വ തൻസിഉൽ മുൽക. ഇന്നല്ലദീന ഖാലൂ റബ്ബുന അല്ലാഹ് സുമ്മ ഇസ്തഖാമു, ഈമാനിൽ ഉറച്ചു നിൽക്കുക. ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അവർക്ക് ദുഃഖമുണ്ടാവില്ല, അവർക്ക് പേടിയുണ്ടാവില്ല. അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ച് നിരാശരാകരുത്, പടച്ച റബ്ബിന്റെ സാന്നിധ്യത്തെക്കുറിച്ച് അശ്രദ്ധരാകരുത്. നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ പ്രിയ സഹോദരനും സഹചരനും ഏറ്റവും അടുത്ത പ്രിയപ്പെട്ടവരുമായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ അദ്ദേഹം ഒന്നിച്ച് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ ചെയ്യുമ്പോൾ തൗർ ഗുഹയുടെ മുകളിൽ ഇരുന്നിട്ട് ശത്രുക്കൾ വന്ന് തങ്ങളെ കണ്ടേക്കുമെന്ന് അവരുടെ കാൽപാദം പുറത്തു നിന്ന് കാണുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ പ്രവാചകനെ യാ റസൂലല്ലാഹ് പിടിക്കപ്പെട്ടു, കണ്ടു കഴിഞ്ഞു നമ്മളെ എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു റസൂൽ പറഞ്ഞതെന്താ അറിയില്ല നമുക്ക് ആ വാചകം? ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ. പേടിക്കണ്ട മോനെ, പേടിക്കണ്ട സഹോദര, ദുഃഖിക്കരുത്, പേടിക്കരുത്. ഇന്നല്ലാഹ മഅനാ, റബ്ബ് നമ്മുടെ കൂടെയുണ്ട്, അള്ളാഹു നമ്മോടൊപ്പമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോടൊപ്പം ഉണ്ടെങ്കിൽ നമ്മൾ പേടിക്കുമോ? നമ്മൾ പേടിക്കുമോ? നമ്മൾ പേടിക്കും. ഒന്നും സംഭവിച്ചില്ലല്ലോ അവിടെ. ആ പ്രതിസന്ധികളെയൊക്കെ മറികടന്നു അള്ളാഹുവിന്റെ റസൂൽ മദീനയിലെത്തുകയും അവിടെ സാഹചര്യം അനുകൂലമായി മാറുകയും മാറ്റുകയും ആരൊക്കെ എറിഞ്ഞോടിച്ചോ, ആരൊക്കെ കൂക്കി വിളിച്ചോ, ആരൊക്കെ തുപ്പിയോ, ആരൊക്കെ കല്ലെറിഞ്ഞോ, ആരൊക്കെ അവമതിച്ചോ അവഹേളിച്ചോ, അവരൊക്കെയും കാൽ മുട്ടി വിറച്ചു നിന്നിട്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ നിന്നിട്ട് നിങ്ങളിൽ എന്നിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കുന്നു എന്ന് ചോദിച്ചപ്പോ വിറയാർന്ന കൈകളാൽ വിറയാർന്ന സ്വരത്താൽ അവർ പറഞ്ഞു, അഹും കരീം വബ്നു അഖിൻ കരീം, മാന്യനായ ഞങ്ങളുടെ സഹോദര, മാന്യനായ ഞങ്ങളുടെ സഹോദരപുത്ര, ഞങ്ങൾ താങ്കളിൽ നിന്ന് ഇപ്പൊ പ്രതീക്ഷിക്കുന്നത് ഒരല്പം ദയയാണ്. എന്നാൽ റസൂല് പറഞ്ഞു, ഓക്കെ, ഇദ്ഹബു അൻതും തുലഖ, പോയിക്കോളൂ നിങ്ങളൊക്കെ, നിങ്ങളോട് ഒരു പ്രതികാരമില്ല. എന്താണ് സാഹചര്യം? എവിടുന്നാ തുടങ്ങുന്നത്? യാ റസൂലല്ലാഹ്, നമ്മളെ കാണും, നമ്മൾ പിടിക്കപ്പെട്ടു. ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ, പേടിക്കരുത്, അല്ലാഹു നമ്മളൊപ്പമുണ്ട്. അതാണ് ഇന്നല്ലദീന ഖാലു റബ്ബുനാ അല്ലാഹു സുമ്മ ഇസ്തഖാമു ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും. വിശുദ്ധ ഖുർആനിലൂടെ നോക്കൂ നിങ്ങൾ, ഈ രൂപത്തിലുള്ള മഹാനായ യാക്കൂബ് നബി അലൈഹി Islam ഇന്റെ കഥകൾ. യൂസുഫ് നബി അലൈഹി Islam തന്റെ അരുമപുത്രൻ നഷ്ടപ്പെട്ടു, കരഞ്ഞ് കരഞ്ഞ് കണ്ണു വെളുത്തുപോയി എന്നാണ് ഖുർആൻ പറയുന്നത്. സ്വന്തം പ്രിയപുത്രനെ നഷ്ടപ്പെട്ട് കരഞ്ഞ് കരഞ്ഞ് കണ്ണ് കാഴ്ചശക്തി വരെ പോയി. കുറച്ച് കഴിയുമ്പോ അരുമയായ മറ്റേ മോനെ നഷ്ടപ്പെട്ടു. രണ്ടുപേരെ നഷ്ടപ്പെട്ടു. രണ്ടുപേരെയും നഷ്ടപ്പെട്ട ഒരു പിതാവിന്റെ വേദന. മറ്റു മക്കളോട് ആ പിതാവ് പറയുന്നുണ്ട്, മക്കളെ നിങ്ങൾ പോയിട്ട് യാ ബനി യാ ബുനയ്യ ഇദ്ഹബു ഫതഹസ്സസു മിൻ യൂസുഫ് വഅഖീഹി വലാ തൈഅസൂ മിൻ റൗഹില്ലാ ഇന്നഹു ലാ യഅസു മിൻ റൗഹില്ലാ ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. മക്കളെ, നിങ്ങൾ പോയി ഇനി അന്വേഷിക്കണം, യൂസുഫിനെയും ആ സഹോദരനെയും ഇനിയും നിങ്ങൾ അന്വേഷിക്കണം. എന്തുകൊണ്ടെന്നാൽ അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ചും അവരിൽ നിന്നുള്ള ശാന്തിയെക്കുറിച്ചും നിങ്ങൾ നിരാശരാകരുത്. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ചും ശാന്തിയെക്കുറിച്ചും കാത്തിരിക്കും. ലാ തൈഅസു മിൻ റൗഹില്ലാ ഇന്നഹു ലാ യഅസു മിൻ റൗഹില്ലാ ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. നിഷേധികളാണ് അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ച് നിരാശപ്പെടുക. പടച്ചോൻ വിട്ടു, പടച്ചോൻ നമ്മളെ കൈവിട്ടു, ഞാൻ കുടുങ്ങി, ഒന്നുമില്ല, എനിക്ക് ആരുമില്ല, എനിക്ക് ആരുമില്ല എന്നെങ്ങനെ പറയണേ? ആരുമില്ല എന്നല്ല, എനിക്ക് റബ്ബുണ്ട്. ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ. എനിക്ക് എന്റെ റബ്ബുണ്ട്, ഞാൻ അവനെ ഏൽപ്പിച്ചിരിക്കുന്നു. ഹസ്ബുനല്ലാഹ്, ഞങ്ങൾക്ക് അള്ളാഹു ഉണ്ട്, ഞങ്ങൾ അവനെ ഏൽപ്പിച്ചിരിക്കുന്നു. ഒരാൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കുറച്ചുപേര് രക്തസാക്ഷികളായി, കുറച്ചുപേര് ജീവിതത്തിൽ ദുരിതങ്ങൾ പേറിയേക്കും, അല്ലെങ്കിൽ നമ്മൾ തന്നെ അനുഭവിച്ചേക്കും. ആ അനുഭവിക്കുന്ന ദുരിതങ്ങളൊന്നും നഷ്ടങ്ങളല്ല, അത് നമ്മുടെ ജീവിതത്തിലെ വരാനിരിക്കുന്ന നമ്മുടെ ജീവിതത്തിലേക്കുള്ള മഹാസമ്പാദ്യങ്ങളാണ്. ഭൂമിയിൽ ഒരാൾ രക്തസാക്ഷിയായിട്ട് മരിക്കുന്നുണ്ടെങ്കിൽ ആ മരണം എന്ന് പറയുന്നത് മനുഷ്യന് കിട്ടാവുന്നത് ഏറ്റവും ഉന്നതമായ മരണം. വലാ തഹ്സബന്ന അല്ലദീന ഖുതിലൂ ഫീ സബീലില്ലാഹി ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ. അള്ളാന്റെ മാർഗത്തിൽ ഷഹീദായവരെ കുറിച്ച് പോയല്ലോ, അവരുടെ കഥ തീർന്നല്ലോ. അല്ല, മരിക്കാത്ത രക്തസാക്ഷികൾ അള്ളാഹുവിന്റെ അടുത്ത് ജീവിച്ചുകൊണ്ടിരിക്കാം. എന്താ നിങ്ങൾ പേടിക്കുന്നത്? ഏറ്റവും വലുതെന്താ സംഭവിക്കുക? അതൊക്കെയും വലിയ ലാഭത്തിൽ കലാശിക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. അപ്പൊ പിന്നെന്താ നമുക്ക് വേണ്ടി? സാഹചര്യം മാറും, ചുറ്റുപാടുകളും മാറും. വലലാഖിറത്തു ഖൈറുൻ ലക മിനൽ ഊലാ. വദ്ദുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലലാഖിറത്തു ഖൈറുൻ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർദാ. അലം യജിദ്ക യതീമൻ ഫആവാ വവജദക ളാലൻ ഫഹദാ വവജദക ആഇലൻ ഫഅഗ്നാ. ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ വഅമ്മ السائل ഫലാ തൻഹർ വഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്. അള്ളാഹുവിന്റെ റസൂലിന് ആശ്വാസമായി അവതരിച്ച സൂറത്താണ്. നുബുവത്തിന്റെ ആദ്യഘട്ടത്തിൽ വഹി കുറച്ചേരം വന്നു, പിന്നെ ഇല്ല, ഒരു വിവരമില്ല. ആകെ കൂടി ടെൻഷൻ, ആളുകൾ കളിയാക്കുന്നു, പരിഹസിക്കുന്നു, എന്ത് ചെയ്യണമെന്നറിയാതെ അള്ളാഹുവിന്റെ റസൂലിന്റെ മനസ്സ് കുടുങ്ങിക്കിടക്കുക. അപ്പോഴാ ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് ഇങ്ങനെ ഓതി കൊടുക്കുന്നത്, വദ്ദുഹാ വല്ലൈലി ഇദാ സജാ. പൂർവാഹ്നമാണ് സത്യം, രാത്രിയാണ് സത്യം. അത് ഇരുൾ മുറ്റിക്കഴിഞ്ഞാൽ പ്രാപഞ്ചിക പ്രതിഭാസങ്ങൾ മാറി വരുന്ന പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെ പിടിച്ചിട്ട് സത്യം ചെയ്യാം. അതായത് അവസ്ഥകൾ മാറുമെന്ന്. മാ വദ്ദഅക റബ്ബുക വമാ ഖല. നിന്റെ റബ്ബ് നിന്നെ വെടിഞ്ഞിട്ടില്ല, വെറുത്തിട്ടില്ല. എന്നിട്ടോ വലലാഖിറത്തു ഖൈറുൻ ലക മിനൽ ഊല. വരാനിരിക്കുന്നതിന്റെ അന്ത്യമില്ലേ, അതാണ് ആദ്യത്തേക്കാൾ നിനക്ക് നന്നാവുക. പ്രിയമുള്ളവരെ, എന്തുമാത്രം പ്രതീക്ഷയാണ്! നിനക്ക് അന്ത്യമാണ് നന്നാവുക, അവസാനം നിനക്ക് നന്നാകാൻ പോകുന്നു. നീ ദുഃഖിക്കരുത്, നിരാശപ്പെടരുത്. നിന്റെ റബ്ബ് നിന്നെ വിളിച്ചിട്ടില്ല, നിന്റെ റബ്ബ് നിന്നെ അവഗണിച്ചിട്ടില്ല, മറന്നിട്ടില്ല, വെറുത്തിട്ടില്ല. വലസൗഫ യുഅതീക റബ്ബുക ഫതർള. നിന്റെ റബ്ബ് ഇനിയും നിനക്ക് തരും, നിനക്ക് തൃപ്തിയാവോളം തരും. ഫതർള, നിനക്ക് തൃപ്തിയാവോളം തരും. അല്ലെങ്കിൽ നീ എന്തിനാ ദുഃഖിക്കുന്നത്? അല്ലെങ്കിൽ താങ്കൾ എന്തിനാ വിഷമിക്കുന്നത്? ഏതൊക്കെ അവസ്ഥയിലൂടെ കടന്നു വന്നതാ? ലം യജിദ്ക യതീമൻ, ഒരു അനാഥനായിരുന്നില്ലേ? ഫആവ, ആ അനാഥൻ സംരക്ഷണം കിട്ടിയില്ലേ? സംരക്ഷണം ഒരുക്കിയില്ലേ റബ്ബ്? വജദക ളാലൻ ഫഹദ, വഴിയറിയാത്തവനായിരുന്നില്ലേ? സന്മാർഗം കിട്ടിയില്ലേ? വവജദക ആയിലൻ, ദരിദ്രനായിരുന്നില്ലേ? ഫഅഗ്ന, റബ്ബ് ഐശ്വര്യം തന്നില്ലേ? അതുകൊണ്ട് ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ. ഓർക്കണം, അനാഥകൾ, പിതാവില്ലാതെ സംരക്ഷിക്കാൻ ആളില്ലാതെ ജീവിക്കുന്ന മക്കളൊക്കെ ഇല്ലേ, അവരെ അവഗണിക്കരുത്. വഅമ്മ സായില, ചോദിച്ചു വരുന്നവരില്ലേ? ദാരിദ്ര്യം കൊണ്ടാ, കഷ്ടപ്പാട് കൊണ്ടാ മറ്റൊരാളുടെ മുമ്പിൽ കൈനീട്ടുന്നത്. ആട്ടിയോടിക്കരുത്. അമ്മാ ബിനിഅ്മത്തി റബ്ബിക ഫഹദ്ദിസ്. റബ്ബിന്റെ അനുഗ്രഹമല്ലേ നിനക്ക് കിട്ടിയിട്ടുള്ളതൊക്കെ, അതൊക്കെ ഓർത്തുകൊണ്ടിരിക്കും, പറഞ്ഞുകൊണ്ടിരിക്കും, അതിനൊക്കെ ശുക്ർ ചെയ്യും. എന്താ ഇനി വേണ്ടത്? വലലാഖിറത്തു ഖൈറുൽ ലക മിനൽ ഊലാ. ഈ അവസ്ഥയൊക്കെ വിട്ട് ഇതിനേക്കാൾ നല്ല അവസ്ഥ നിനക്ക് വരും. പ്രതീക്ഷയോടെ കാത്തിരിക്കുക, പ്രതീക്ഷയോടെ കാത്തിരിക്കുക. കഴിഞ്ഞുപോയതിനെ കുറിച്ച് ദുഃഖം വേണ്ട, വരാനിരിക്കുന്നതിനെ കുറിച്ച് ആശങ്ക വേണ്ട, അമിതമായ പേടി വേണ്ട. റബ്ബിൽ അർപ്പിക്കുക. വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹ്. ആരെങ്കിലും റബ്ബിൽ അർപ്പിച്ചാൽ, റബ്ബിൽ തവക്കുൽ ചെയ്താൽ അവന് റബ്ബ് മതി. പ്രിയമുള്ളവരെ, അതുകൊണ്ട് അവസാനിപ്പിക്കുക. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ ബിയദിക്കൽ ഖൈർ ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. أقول قولي هذا وأستغفر الله لي ولكم فاستغفروه إنه هو الغفور الرحيم. الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل على محمد وعلى آل محمد. أيها المؤمنون، أوصيكم عباد الله وإياي ثانيا بتقوى الله. അള്ളാഹു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ ഒന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ഇവരെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഞങ്ങളെ അനുഗ്രഹിക്കണേ തമ്പുരാനെ, അനുഗ്രഹിക്കണേ നാഥാ. ഞങ്ങൾക്ക് ദീർഘായുസ്സും ആരോഗ്യവും നൽകണേ തമ്പുരാനെ. മനഃശാന്തിയും സമാധാനവും നൽകണേ തമ്പുരാനെ. ഈമാനിന്റെ കരുത്തുകൊണ്ട് ഞങ്ങളുടെ ദുഃഖങ്ങളെ കൈയൊഴിയാനും ഈമാനിന്റെ കരുത്തുകൊണ്ട് ഭയപ്പെടാതെ പേടികൂടാത്ത ഭാവിയിലേക്ക് നോക്കി പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട് ജീവിക്കാനുമുള്ള ഈമാനികമായ കരുത്തും കഴിവും ഞങ്ങൾക്ക് നൽകണേ തമ്പുരാനെ. ഞങ്ങളുടെ ശത്രുക്കൾ ഞങ്ങൾക്കെതിരെ നടത്തുന്ന കുതന്ത്രങ്ങളെ പരാജയപ്പെടുത്തണേ തമ്പുരാനെ. സത്യത്തിനും സത്യവിശ്വാസികൾക്കും വിജയം നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. ലോകത്തുടനീളം സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ സഹായിക്കണേ തമ്പുരാനെ. കടുത്ത ശൈത്യത്തിലും പ്രശ്നങ്ങളിലും പ്രതിസന്ധിയിലും അകപ്പെട്ട് അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ് നാഥ. നീ അവരെ സഹായിക്കണേ തമ്പുരാനെ. ശത്രുക്കളുടെ കുതന്ത്രങ്ങളെ പരാജയപ്പെടുത്തണേ തമ്പുരാനെ. സത്യവിശ്വാസികൾക്ക് വിജയം പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ തമ്പുരാനെ. അവരിൽ മരണപ്പെട്ടു പോയവരെ രക്തസാക്ഷികളായി നിന്റെ സുഖലോക സ്വർഗത്തിൽ നീ സ്വീകരിക്കണേ തമ്പുരാനെ. പടച്ചോനെ, ഞങ്ങളുടെ മാതാപിതാക്കളെ അനുഗ്രഹിക്കണേ തമ്പുരാനെ. അവരിൽ ജീവിച്ചിരിക്കുന്നവർക്ക് നീ സമാധാനവും ശാന്തിയും നൽകണേ തമ്പുരാനെ. അവർക്ക് ഖിദ്മത്ത് ചെയ്യുന്ന, സേവനം ചെയ്യുന്ന നല്ല മക്കളായി മാറാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ നാഥ. ഞങ്ങളുടെ മാതാപിതാക്കളിൽ മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്ത് നൽകണേ തമ്പുരാനെ, മർഹമത്ത് നൽകണേ നാഥ. അവരുടെ ഖബറുകളെ വിശാലമാക്കി കൊടുക്കണേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരോടൊപ്പം ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, ഞങ്ങളുടെ നേതാക്കൾ, ഞങ്ങളുടെ സഹപ്രവർത്തകർ, നിന്നിലേക്ക് യാത്ര ചെയ്യായവർ നിരവധിയാണ് നാഥ.
അവരെയൊക്കെയും നിന്റെ ഉന്നതമായ സ്വർഗത്തിൽ ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് കൂട്ടണേ തമ്പുരാനെ. അവരോടൊപ്പം ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങളുടെ മക്കളെ നന്നാക്കി തരണേ തമ്പുരാനെ. അവരാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഇരു ലോകത്തും വിജയിക്കുന്ന, ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്ന, സമൂഹത്തിലും ഞങ്ങൾക്കും ഉപകാരമുള്ള ഞങ്ങൾക്കായി മക്കളായി ഞങ്ങളുടെ മക്കളെ മാറ്റി തരണേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങളെ നിന്റെ അത്യുന്നതമായ സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ തമ്പുരാനെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. طيب ثراهم واجعل الجنة مأوانا ومأواهم. اللهم أجرنا من النار. اللهم أجرنا ووالدينا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. وصلى الله على محمد وآله وصحبه وسلم. والحمد لله رب العالمين.